Hello guys, welcome to Football Central. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് മാഞ്ചസ്റ്റർ ഡെർബി. നമുക്കറിയാം, എത്തിഹാദിൽ വെച്ചിട്ടാണ് മത്സരം. അപ്പോൾ രണ്ട് ടീമും അത്ര നല്ല മികച്ച ഫോമിലല്ല. മാൻ സിറ്റി ആണെങ്കിലും വളരെ പതുങ്ങിയൊരു തുടക്കമാണ് അവർ നിലവിൽ. കാരണം അവർക്ക് ഇഞ്ചുറി ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കഴിഞ്ഞ കളിയൊക്കെ ഭയങ്കര മോശമായിരുന്നു അവർ. ഇപ്പൊ എന്തോ 15-ാം സ്ഥാനത്ത് എന്തോ ആണ് അവർ നിലവിലുള്ളത്. അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ അത് മാത്രമല്ല, ടീമിന്റെ ഒരു എന്താ പറയാ ഒരു ഒത്തൊരുമയൊന്നും ഇല്ല. നമ്മൾ കഴിഞ്ഞ സീസണിലും ഭയങ്കര മോശമായിരുന്നു. മർമോഷും ഇല്ല ടീമിൽ. അപ്പൊ നിലവിൽ അത് പെപ്പ് കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ റയാൻ ചെർക്കി യുണൈറ്റഡിനായിട്ടുള്ള ഒരു മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ആള്. യുണൈറ്റഡിനെ എന്താ തീർത്തളയോന്നൊക്കെ ആള് പറഞ്ഞിരുന്നേച്ചി. ലെഫ്റ്റ് ബാക്കും ഇല്ല അവരുടെ, വോൾസിന്ന് കൊണ്ടുവന്ന നൗരി ഇല്ല. അപ്പൊ എന്തായാലും പിന്നെ നമുക്കറിയാം അവർ ഡൊണറുമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ ആണ്. ആൾക്ക് വേണമെങ്കിൽ ഒറ്റക്ക് തന്നെ കളിയുടെ ഗതി മാറ്റാൻ പറ്റുന്ന ഒരു പ്ലെയർ തന്നെയാണ് ആള്. ഇങ്ങനത്തെ ടോപ്പായിട്ടുള്ള കളിയിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കാറുള്ളത്. പിന്നെ ഹാളൻഡാണ്. ഹാളൻഡിനെ കഴിഞ്ഞ കളിയിലെ പെർഫോമൻസ് നമ്മൾ കണ്ടാണ്. അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഞെട്ടിയിരിക്കണേണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ യുണൈറ്റഡിനും കുറച്ച് ഇഞ്ചുറി പ്രോബ്ലംസ് ഉണ്ട്. മാത്യൂസ് കൂൻ ഇല്ല. ആളെന്തായാലും വേണ്ട ഒരു മത്സരമായിരുന്നു. പിന്നെ മൗണ്ട് ഇല്ല. അപ്പൊ ഹാളണ്ടിനെ തിളക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നണ് പറ്റുമോ തോന്നുന്നു. കാരണം ലെനിയോറോ ആണെങ്കിലും ഡിലൈറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഫോമിലാണ്. അവർ രണ്ടുപേർക്കും ആ കോംബോ അടിപൊളിയാണ്. പക്ഷെ നമുക്കറിയാം മിഡ്ഫീൽഡിൽ ചില പ്രോബ്ലംസ് ഉണ്ട് ഇപ്പോഴും യുണൈറ്റഡിന്. പക്ഷെ ഈ ഒരു കോംബോ എന്തായാലും തടയാൻ പറ്റും ഹാളണ്ടിനെ. അപ്പൊ നമുക്കറിയാം ഈ റീജൻറേഷൻ വന്നിട്ട് അത്ര ആദ്യ കളി കൊള്ളായിരുന്നു. പക്ഷെ പിന്നീട് പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ അത്യാവശ്യം ഡൗൺ ആയിരുന്നു. പിന്നെ യുണൈറ്റഡിനുണ്ട് പ്രശ്നങ്ങൾ നിലവിൽ. എംബ്യൂമോ ഉണ്ട്, അതൊരു ആശ്വാസമാണ്. ആളുടെ കളി നമുക്കറിയാം. പിന്നെ അമാദ്. അപ്പൊ ഈ ഒരു കോംബോ ഒരിക്കലും എന്തായാലും ഇറങ്ങാൻ പോണം. മിഡ്ഫീൽഡിൽ എന്തായാലും ഈ മെയിൻ വരാൻ ചാൻസ് കൂടുതലാണ് നിലവിൽ. സെസ്കോനും സ്റ്റാർട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം മാത്യൂസ് കൂൺ ഇല്ലാത്തതുകൊണ്ട് സെസ്കോ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോണം. മാത്യൂസ് കൂൺ എന്തായാലും ഒരു യുണൈറ്റഡിന് കളിക്കാത്തൊരു തിരിച്ചടി തന്നെയാണ്. ആളുടെ പെർഫോമൻസ് എന്തായാലും മിസ് ചെയ്യും. പിന്നെ എംബ്യൂമോയിലാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. ഈ ഒരു ഫസ്റ്റ് 11 ആയിരിക്കും. കസമീരിന്റെ ഒപ്പം എന്തായാലും കോബി മെനു ആയിരിക്കും കളിക്കാൻ പോണത്. അപ്പൊ കസമീരുവിന്റെ ഒരു ആ സീനിയോറിറ്റിയൊക്കെ നാളെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. യുണൈറ്റഡ് പേഴ്സണലി ജയിക്കുമെന്നാണ് എനിക്ക് തോന്നണത്. ഈ ഒരു ഇതുപോലെ തന്നെ ആയിരിക്കും, ഒരു 2-1 അല്ലെങ്കിൽ ഒരു 3-1 അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ അവർ അട്ടിമറിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി ആയിട്ട് ഫീൽ ആവണത്. സെസ്കോനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ആളുടെ ചിലപ്പോൾ ആള് സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ആള് പ്രീമിയർ ലീഗായിട്ട് അഡാപ്റ്റായി വന്നുള്ളൂ, അധികം ചാൻസ് കിട്ടിയിട്ടില്ല. പക്ഷെ ഹാളണ്ട് അങ്ങനെയല്ല, നമുക്കറിയാം ആള് സെറ്റാണ്. ആൾക്കധികം ചാൻസുകൾ കിട്ടാത്തതുകൊണ്ടാണ് നിലവിൽ ഹാളണ്ടിന് മാൻ സിറ്റിയിൽ ഗോൾ വരാത്തത്. സെസ്കോന് അങ്ങനെയല്ല, സെസ്കോന് അധികം മിനിറ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ എന്തായാലും നാളെ ആളുടെ ഒരു നല്ലൊരു പെർഫോമൻസ് എന്തായാലും ഉണ്ടാവും. ലിച്ചയും ബാക്ക് അടിച്ചിട്ടില്ല, കാരണം ആള് ഹാർഡ് വർക്ക് ചെയ്യണുണ്ട് നിലവിൽ ടീമിലേക്ക് വരാനായിട്ട്. പക്ഷേ ആളുടെ കോൺട്രാക്റ്റും പുതുക്കാൻ പോണേണ്. പിന്നെ യുണൈറ്റഡ് ഫാൻസിന് ആകെയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒനാന പോയിട്ടുണ്ട്, ലാമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒനാന ഇനി മുതൽ യുണൈറ്റഡിലില്ല, ആളൊരു ലോണിലാണ് പോയേക്കണ. പക്ഷെ എന്നിരുന്നാലും യുണൈറ്റഡിന് സന്തോഷിക്കാം. ഭയങ്കരമായിരിക്കും എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോണ, കാരണം അമോറിം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ലാമൻസിന് അത്ര എക്സ്പീരിയൻസ് ഇല്ല, താരം വളർന്നു വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ എല്ലാ രണ്ടു കൂട്ടരുടെ ഫാൻസ് എന്തായാലും വെയിറ്റ് ചെയ്യണേണ് ആര് ജയിക്കുമെന്നൊക്കെ. അപ്പം നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.